ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നൂറാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി യമ്മി ആയിട്ടുള്ളൊരു പിക്കിളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അത് മാങ്ങയും വെളുത്തുള്ളിയും വെച്ചിട്ടാണ് പിക്കിൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല യമ്മിയാണ്. ഇതധികം പണിയൊന്നുമില്ലാതെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളുടെ ചോറിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി അതിന് വേണ്ടിയിട്ട് കുറച്ച് മാങ്ങ ഞാൻ തൊലി ചെത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അച്ചാറൊക്കെ ഇടുമ്പോൾ മാങ്ങയുടെ തോല് കളയുമ്പോൾ ഒരുപാട് കളയരുത്, കുറച്ച് മാത്രമേ അതിൻ്റെ തോല് കളയാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കൊരുപാട് കലങ്ങി പോവാതെ നമ്മൾക്ക് മാങ്ങ അച്ചാറിൽ തന്നെ കടിക്കാനൊക്കെ കിട്ടും. അപ്പോൾ അതേപോലെ തന്നെയാണ് ഞാൻ തൊലി ചെ ചെത്തിയൊക്കെ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾക്കിതൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കഴുകിയെടുക്കുമ്പോൾ പിന്നെ നമ്മൾ അരിഞ്ഞതിന് ശേഷം കഴുകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു കറയൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ട് കഴുകിയെടുത്തു. അതൊക്കെ തുടച്ച് ഞാനിതേപോലെ കുഞ്ഞു കുഞ്ഞു കൊത്തി കൊത്തി കഷ്ണങ്ങൾ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കാശ്മീരി ചില്ലിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്കിതൊന്ന് വെയിലത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നിട്ട് ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് അതേപോലെ തന്നെ മാങ്ങ ഒന്നും ഉണങ്ങി കഴിയുമ്പോഴും നല്ല ടേസ്റ്റാണ് അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ. അതല്ലാന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ് മാങ്ങച്ചാർ ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വെയിലത്ത് വെച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾക്കിതൊന്ന് അച്ചാറിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് മാങ്ങയും വെളുത്തുള്ളിയും കൂടിയിട്ടാണ് അച്ചാറിടുന്നത്. അപ്പോൾ ഇതേ ഒരു അളവിൽ തന്നെ ഞാൻ വെളുത്തുള്ളിയും തൊലി കളഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെയിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അച്ചാറിടാം. അപ്പോൾ നമ്മളുടെ മാങ്ങ ഒക്കെ ഒരുവിധം ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമ്മൾക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ സിമ്പിളായിട്ട് തന്നെയാണ് ഞാൻ ഈ അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് കായ ഇതൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. ഞാനിത് അച്ചാർ പൊടി മാത്രം ഇട്ടിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കടുക് ഇട്ടിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് നല്ല വേപ്പിലയും അതേപോലെ തന്നെ നമ്മൾ തൊലിയൊക്കെ ഒലിച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. ഇത് കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളുടെ വെളുത്തുള്ളി ഇതിൽ കിടന്നിട്ട് വേണം ഒന്ന് വേവാനായിട്ട്. നമ്മൾ വേറൊന്നും വാട്ടിയെടുക്കുന്നില്ല.
അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും നമ്മളുടെ മാങ്ങ റെഡി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഉപ്പും മുളകൊക്കെ നമ്മളുടെ മാങ്ങയിൽ പിടിച്ച് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. അപ്പം അത് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മാങ്ങയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് വാടി വരുന്നതിനുള്ളിലായിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈസ്റ്റൻ്റെ അച്ചാർ പൊടിയാണ്. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ട് വേണം നമ്മൾ അച്ചാറിലേക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ അച്ചാറിട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാൾ നമ്മൾക്ക് കേട് കൂടാതെ നമ്മൾക്ക് സൂക്ഷിക്കാം. ഒരു കേടും വരില്ല. എത്ര നാൾ വേണമെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ വെളുത്തുള്ളി മാങ്ങയും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എരിവിനായിട്ടുള്ള കുറച്ച് മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് പുളിപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ച് കൂടെ നമ്മൾക്ക് ഒഴിച്ച് കൊടുക്കാം. വെള്ളമൊക്കെ ഒഴിച്ചതിൻ്റെ ശേഷം അച്ചാർ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി നമ്മൾക്ക് നന്നായിട്ട് വെട്ടിത്തിളച്ച വെള്ളം എത്രയാണ് നമ്മൾക്ക് ചാറ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ അച്ചാറൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി പുളിയുടെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ വിനീഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രിക്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നല്ല ചാറുമുണ്ട്, അതേപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് വെളുത്തുള്ളിയും മാങ്ങയും കൂടി ഒരുമിച്ച് തന്നെ നമ്മൾക്ക് ഇട്ട് വെക്കാം. ഇതിലേക്ക് നമ്മളിനി കുറച്ച് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. അത് നമ്മളുടെ മാങ്ങയുടെ പുളിയും അതേപോലെ വിനീഗറിൻ്റെ ആ പുളിയൊക്കെ ഒന്ന് ഒതുങ്ങാനായിട്ടാണ് ഈ ഒരു സാധനം കൂടി നമ്മൾ അച്ചാറിൽ ചേർത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് എത്രയാണ് അതിൻ്റെ മധുരത്തിൻ്റെ ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ശർക്കര വേണമെങ്കിൽ നമ്മൾക്കിതിലേക്ക് കുറച്ച് ഉരുക്കി ഒഴിക്കാം. അപ്പോൾ നമ്മളുടെ യമ്മി ആയിട്ടുള്ള അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളും ഈ ഒരു സിമ്പിൾ ട്രിക്കിൽ നിങ്ങളും അച്ചാർ ഉണ്ടാക്കി നോക്കുക. ഇത് നമ്മൾക്ക് ഒരു എഗ്ഗ് ഫ്രൈ ഉണ്ടെങ്കിൽ ഈ അച്ചാർ മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. യമ്മിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.